ഇടത് വലത് മുന്നണികൾ കാലങ്ങളായി തങ്ങളെ പറ്റിക്കുകയാണെന്ന് കൊല്ലത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്ന് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി. ആരാണ് വികസനം എത്തിക്കുന്നതെന്ന് ജനങ്ങൾക്കറിയാം. ജനങ്ങളുമായി കൂടുതൽ സംവദിച്ച് അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കും. നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടിയാണ് പ്രചാരണ മുദ്രാവാക്യമെന്നും കൃഷ്ണകുമാർ Janam TVയോട് പറഞ്ഞു.
കഴിഞ്ഞ 10-70 വർഷമായിട്ട്, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ രൂപീകരണത്തിന് ശേഷം ഇടത് വലത് മുന്നണികൾ പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഒരു മൂന്നാമതൊരു ഓപ്ഷൻ ഇല്ലാത്തതായിരുന്നു ഏറ്റവും വലിയ വിഷയം. ഇന്നിപ്പോൾ നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഭാരതമൊട്ടാകെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ ഇവിടെ നിന്ന് MPയോ MLA ഇല്ലാതെ കൊല്ലത്തിന് വാരിക്കോരി കൊടുത്തപ്പോഴത്തേക്ക് ജനങ്ങൾക്ക് മനസ്സിലായി ഇത്ര നാൾ നടന്നത് പറ്റിപ്പാണ്. ഇപ്പോഴും പറ്റിപ്പിൻ്റെ പുതിയ വേർഷനാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവർ പല കഥകളും ആരോപണങ്ങളും പറയുന്നുണ്ട്. ഇവിടെ രണ്ട് മുന്നണികളേ ഉള്ളൂ, മൂന്ന് സ്ഥാനാർത്ഥി ഉണ്ടെങ്കിലും രണ്ട് മുന്നണിയേ ഉള്ളൂ, NDA, INDI. എല്ലാവർക്കും അറിയാം ആരാണ് ജയിക്കാൻ പോകുന്നത്. ഇവിടെ തർക്കം ഒന്നേ ഉള്ളൂ, നരേന്ദ്രമോദിജിക്ക് 400 സീറ്റ് കിട്ടുമോ അല്ലോ അതിൽ കുറവാകുമോ? അല്ലാതെ ആരും പറയുന്നില്ല പുള്ളി ജയിക്കില്ല.